എല്ലാ കൂട്ടുകാരെ, ഇത് നമ്മുടെ കുതിർത്ത പച്ചരിയും കുറച്ച് ചോറും കുറച്ച് സോഡാപ്പൊടിയും പിന്നെ തേങ്ങയും കൂടി ഇട്ട് ഇളക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പത്തിനാട്ടാൻ വേണ്ടിയിട്ടാണേ. ഞാൻ നാട്ടിയെടുക്കട്ടെ. ചിലർ തേങ്ങ ചേർക്കാറില്ല കേട്ടോ അപ്പം ഉണ്ടാക്കുമ്പോൾ, പക്ഷെ ഞാൻ തേങ്ങ ചേർത്താട്ടോ. ഞാൻ ഇങ്ങനെ ആട്ടി ഉണ്ടാക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും, ഒരു കുഴപ്പമില്ല. അപ്പം നമുക്കിന്ന് രാത്രത്തേക്കുള്ള നൈറ്റ് ഫുഡിനുള്ള അപ്പത്തിൻ്റെ മാവ് നമ്മൾ രാവിലെ ആട്ടി വെച്ചിരുന്നു. അത് നമുക്ക് കറക്റ്റ് പരുവായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഈ കോലം ഒന്നും നോക്കണ്ട കേട്ടോ, കുളിച്ചിട്ടൊന്നുമില്ല. ഒരു ഈവനിങ് ബ്ലോഗായിട്ട് കണക്കാക്കിയാൽ മതി കേട്ടോ. പിന്നെ പിന്നെ മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ അപ്പം ഉണ്ടാക്കാം. അപ്പത്തിൻ്റെ കൂടെ എന്താ കറി? കുറച്ച് കാടമുട്ട ഇരിപ്പുണ്ട്, നമുക്കതെടുത്ത് വെള്ളത്തിലോട്ട് പുഴുങ്ങാനായിട്ടില്ല. നമ്മൾ മുട്ടക്കറിയായിട്ട് വെക്കുന്നത് കാടമുട്ടയാണ് കേട്ടോ, വലിയ മുട്ടയല്ല, കാടമുട്ട. അത് അവിടെ നിന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അപ്പം ഉണ്ടാക്കാം അല്ലേ. നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് കുറച്ച് കിടന്ന് ഉറങ്ങി കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ ഫേസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. മേക്കപ്പ് ഇട്ട് വരുന്ന കുടുംബിനിയായ യൂട്യൂബറൊന്നും അല്ല ഞാൻ, ആരെയും കളിയാക്കിയൊന്നും അല്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാ. പിന്നെ അപ്പം ഉണ്ടാക്കാം. തലേ ദിവസം രാത്രിയിലോ അല്ലെങ്കിൽ വെളുപ്പിനെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുമ്പോഴോ ഒരു ഗ്ലാസ് അരിയെടുത്ത് വെള്ളത്തിൽ ഇട്ടാൽ നമുക്ക് പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആട്ടി വെക്കാം കേട്ടോ. നല്ല കണക്ക് കിട്ടും. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ചു, സെറ്റാക്കിയിട്ടിട്ട് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു, ചെറുതായിട്ടൊന്ന് കറക്കി കൊടുത്തു, അടുപ്പിലോട്ട് വെച്ചു, അടച്ചും വെച്ചു. അപ്പൊ അതവിടെ നിന്ന് വെന്ത് വരട്ടെ. ഒരെണ്ണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പം, എപ്പോഴും പറയും പോലെ നല്ല സോഫ്റ്റ് അപ്പം. അപ്പം ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ പാത്രം ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടാക്കാൻ അറിയാം, നമ്മൾ അപ്പം കറക്റ്റായിട്ട് ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂട് കുറഞ്ഞിട്ട് വേണം എടുത്ത് വെക്കാൻ. എന്നിട്ട് തീ കൂട്ടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോഴാ ഹോളുകളെല്ലാം കറക്റ്റായിട്ട് വീഴും. അപ്പോൾ മാത്രമേ ഹോളുകൾ കറക്റ്റായിട്ട് വീഴൂ. എന്നിട്ട് വേണം പിന്നെ നമ്മൾ അടച്ചു വെക്കാൻ. ഇതുപോലെ തപ്പെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അത്ര സോഫ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം. വെള്ളം ഊറ്റി മാറ്റിയിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, മുട്ടയുടെ തോടെല്ലാം പൊളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് സമയം എടുക്കുമല്ലോ അത് തണുത്ത് മാറി വരാനായിട്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാൻ. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത പുളി റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാക്കില്ല എന്ത് സോഫ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഇതാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ചിലര് തേങ്ങ ആട്ടാറില്ല, പക്ഷെ ഞാൻ തേങ്ങ ആട്ടി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ അല്ലാതെ ഉണ്ടാക്കി റെഡിയാക്കാറില്ല. അപ്പൊ തേങ്ങ ആട്ടി ഉണ്ടാക്കി എനിക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പൊ നമ്മുടെ അപ്പമൊക്കെ നടക്കണ്ട, നല്ല അടിപൊളിയായിട്ട് ഹോളൊക്കെ വീണത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഹോളൊക്കെ വീണ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് സോഫ്റ്റ് ആണെന്ന് നോക്കിക്കേ. നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള അപ്പം.
എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറി വെക്കാം. കാട മുട്ടക്കറി വെക്കാം. സാധാ മുട്ടക്കറി വെക്കുന്ന കണക്ക് തന്നെ വെക്കുന്നത് കേട്ടോ. നമ്മുടെ സവാളയും പച്ചമുളകും കൂടെ കടുപൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു ലേശം ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ട് വരും എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാനും കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുവാണേ. നന്നായിട്ട് വഴണ്ട് കേട്ടോ. നമ്മൾ ഈ മുട്ടക്കറി വെക്കുമ്പോഴേ ചില കറികൾക്കൊക്കെ ഈ സവാള അതുപോലെ തന്നെ കിടക്കൂലേ, അത് നമ്മൾ നല്ലതായിട്ട് വാടുന്നതിന് മുമ്പേ പൊടിയും വെള്ളവും ഒഴിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അത് നല്ലതായിട്ട് വാടി നല്ല കുഴഞ്ഞു വരുന്ന പരുവാകുമ്പോൾ മാത്രം പൊടിയും ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നോക്ക്, അത് നല്ല കറിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറ്. നമ്മുടെ സവാള എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് മുളക് പൊടി ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം നമ്മുടെ പച്ചയൊക്കെ മാറി സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് ആ പൊടിക്ക് എല്ലാം അതിനകത്തൊക്കെ പിടിച്ച് പച്ചയൊക്കെ മാറിയിട്ട് ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തിളയ്ക്കുമ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ ഉപ്പിട്ടാൽ മതി കേട്ടോ. അടങ്ങിയിരിക്കാത്ത മുട്ടയാണേ, അറിയാമല്ലോ ഈ മുട്ടയുടെ സ്വഭാവം. ഇളക്കി വെച്ച മുട്ട നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചേ ഞാൻ ഇടുന്നുള്ളൂ. കുറുകിയ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ടെന്ന് വെറുതെ പറയുന്നതൊന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കി. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് അപ്പവും നല്ല ടേസ്റ്റി മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ എല്ലാവരും വായോ.
വായോ. അടിപൊളി.
അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.